ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്ന ഏതൊരു മലയാളിയും സ്വപ്നം പോലെ ഒരു വീടാണ് എൻ എച്ച് ഫോർട്ടി സെവൻ ഇന്ന് വെറും ഇരുന്നൂറ് മീറ്റർ മാത്രം ഉള്ളിലായി ടാർ റോഡ് ഫ്രണ്ടേജിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത് ഞാൻ നിങ്ങളോട് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ ഈ ചാനലിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നു കാരണം ഇതേപോലെ ഇത്തിരി സ്ഥലവും കാര്യങ്ങളും അതുപോലെ തന്നെ ഒരു പൂന്തോട്ടം കുറച്ച് ഫ്രൂട്ട്സിന്റെ മരങ്ങളും ഒക്കെ ഉള്ള വീടാണ് എല്ലാവർക്കും ഇഷ്ടം അപ്പൊ ഞാൻ അതുപോലുള്ള വീടുകളാണ് നിങ്ങൾക്ക് വേണ്ടി കണ്ടുപിടിച്ച് കൊണ്ടുവന്നത് അപ്പൊ നിങ്ങൾ ദയവായിട്ട് ഒരു ലൈക്ക് അടിക്കാനെങ്കിലും ശ്രമിക്കുക ഞങ്ങൾ കേരളത്തിൽ അങ്ങോളം നിങ്ങൾ ഒരു മുന്നൂറോളം വീഡിയോകൾ അതായത് ഇരുപത്തിയഞ്ചു ലക്ഷം രൂപ മുതൽ ആറ് കോടിയിലെ വീട് വരും അത് പല കാറ്റഗറിയിലുള്ള ആൾക്കാരുണ്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട് വേണ്ടവരുണ്ട് ലോ ബഡ്ജറ്റ് വീട് വേണ്ടവരുണ്ട് ലക്ഷറി വീട് വേണ്ടവരുണ്ട് അങ്ങനെ എല്ലാവർക്കും വേണ്ടി നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട് അപ്പൊ അതുപോലെ ഇപ്പൊ നമ്മൾ മുന്നൂറോളം വീഡിയോ ചെയ്തിട്ടുണ്ട് ഔട്ട് ടോസ് കണ്ടിട്ട് വീടിന് അപ്പൊ ഇത്രയും ഇത് നമ്മളെ ഒരേന്നും ഇങ്ങനെ നമ്മളന്വേഷിച്ച് കണ്ടുപിടിച്ചു കൊണ്ടിരുന്നത് അതാണ് ഞാൻ പറയാ ഈ ചാനൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലത്ത് എപ്പോഴാണ് ഞങ്ങൾ ഒരു വീഡിയോ ചെയ്യണമെന്ന് പറയാൻ പറ്റില്ല അപ്പൊ നിങ്ങൾ ബെല്ലൈക്കനൊക്കെ ഒന്ന് എനേബിൾ ചെയ്തിട്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അപ്പൊ നോട്ടിഫിക്കേഷൻ ലഭിക്കും അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്ത് ഇഷ്ടപ്പെട്ട ബഡ്ജറ്റിന് വീടാണെങ്കിൽ നിങ്ങൾക്ക് അപ്പത്തന്നെ ഇത് വാങ്ങിക്കാൻ പറ്റും ഇത് കണ്ടാ അത്യാവശ്യം മനോഹരമായൊരു പുൽത്തകളും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്യുന്നുണ്ട് എങ്ങനെയുണ്ടോന്ന് നോക്കി നമുക്ക് വൈകുന്നേരം വന്ന് കാറ്റുകൊണ്ടിരിക്കാനും അത് ഏതൊരു മലയാളിയുടെ ഒരു ആഗ്രഹം അത് ഈ വീടിന്റെ അപ്പറസൈലാണെങ്കിൽ ഇഷ്ടംപോലെ ഫ്രൂട്ട്സിന്റെ മരങ്ങളാണ് ഇല്ലാത്ത മരങ്ങളിൽ ചക്ക മാവ് പ്ലാവ് വിദേശ ഇനങ്ങൾ വരെ ഉണ്ട് ഇവിടെ അതെ ഈ വീടിന്റെ പുൽത്തകടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതൊക്കെ ഒരു മലയാളിടെ മനസ്സിലുള്ളത് ഞാൻ ഇത്തിരി പുല്ലൊക്കെ പിടിപ്പ് ചെയ്തിട്ട് നടക്കാനുള്ള വഴിയൊക്കെ ഇട്ട് അവിടെ ഒരു ബെഞ്ചും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വൈകുന്നേരം ഒന്ന് അവിടെ പോയി വിശ്രമിക്കാനിരിക്കണം അങ്ങനെയുള്ള ഒരാഗ്രഹമൊക്കെ മലയാളി മനസ്സിലുള്ളതാണ് അണ്ട് ഇവിടെ ഒരു വീട്ടിലേക്ക് വേണ്ട അത്യാവശ്യം എല്ലാ കൃഷികളും ഇവിടെ ചേരുന്നുണ്ട് അതായത് പച്ചക്കറി അങ്ങനെയുള്ള ഐറ്റംസ് ഉണ്ട് വരെ ഉണ്ട് പിന്നെ തൊട്ടപ്പുറത്ത് കുരുമുളക് ഇതൊക്കെ ഇഷ്ടംപോലെ കാഴ്ച തൊട്ടപ്പുറത്തേക്ക് ഇഷ്ടംപോലെ കുരുമുളകാണ് ഇവര് സീസണില് ഇരിക്കുന്ന വർഷത്തേക്കുള്ള കുരുമുളക് തന്നെ കിട്ടുന്നുണ്ട് അപ്പൊ ഇതൊക്കെ ഈ ഒരു സ്ഥലത്ത് ഇതൊക്കെ നട്ടുപിടിപ്പിക്കാൻ പറ്റും കാരണം ഇതൊക്കെ ഹൈ റേഞ്ചിലാണ് ഇങ്ങനെയുള്ള കൃഷിയും കാര്യങ്ങളൊക്കെ കണ്ടിട്ടില്ല നമ്മുടെ നാട്ടിലൊന്നും അദ്ദേഹം കൂട്ടൊന്നും കണ്ടിട്ടില്ല സിറ്റി പരിസരത്തുനിന്നും കാരതൊക്കെ കുറ്റിമുല്യം ഇഷ്ടംപോലെ കുറ്റിമുല്യം കാര്യങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടില്ല അല്ലാണ്ട് കുറെ ഐറ്റംസ് വേറെയുണ്ട് അപ്പൊ ഇങ്ങനെ കുറെ ഐറ്റംസ് ഒക്കെ ഇവിടെ നട്ടുപിടിപ്പിച്ച് എല്ലാവരും കാരണം ഞാൻ പറയ ഒരു വീട് പറഞ്ഞത് നമ്മളൊരു ആഗ്രഹമില്ല അതൊരു സ്വപ്നമാണ് അത് അദ്ദേഹം കൂട്ടുതന്നെ കറക്റ്റ് ചെയ്തേക്കുന്ന വീട് കണ്ട ഇതൊക്കെ പലവൃഷങ്ങളാണ് അങ്ങനെ ഒരു സംഭവം വേസ്റ്റിലാണ്ട് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് സെറ്റ് ചെയ്തേക്കുന്ന ഒരു വീടാണ് വീടിന്റെ ചുറ്റുപാടുണ്ട് ഇനിയാണ് ഇതിന്റെ ഞാൻ പറഞ്ഞ കുറെ ഫലവൃക്ഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ ആ ഒരു സെറ്റപ്പിലോട്ടാണ് നമ്മൾ ഇനി പോവാൻ പോണത് അതെ ഇത് ഇവിടെ ഞാൻ പറഞ്ഞ കുറെ വേറെ കുരുമുളം കാര്യങ്ങളൊക്കെ ഇത് തുറന്നു കഴിഞ്ഞാൽ താഴെത്തോട്ട് വേറൊരു സെക്ഷനാണ് അത് ഇത് അങ്ങോട്ട് ഇറങ്ങി ചെല്ലുമ്പോ ഇതിൻ്റെ അകത്താണ് ഈ ഫലവൃക്ഷങ്ങൾ കംപ്ലീറ്റ് നട്ടുടു വിചേക്കണം അവിടെ ഇത് നടക്കാൻ വേണ്ടി ഒരു കിണറുണ്ട് ഓൾറെഡി രണ്ട് രണ്ടു ഒരു പറമ്പി തന്നെ ഇത്രയും കാര്യങ്ങൾ ഇവിടെ സെറ്റ് ചെയ്യലുണ്ട് ഇവിടെ വലിയൊരു കോഴിക്കൂട് കാരണം വീട്ടിൽ കോഴി കോഴിമുട്ടൊക്കെ പുറത്ത് പോകണ്ട ഇപ്പൊ തൽക്കാലം അല്ലാത്ത കോഴിയൊന്നുമില്ല കണ്ട അത്യാവശ്യം പുല്ലൊക്കെ പിടിക്കാണ്ടിരിക്കണ പുല്ല് വരയ്ക്കലൊക്കെ നമുക്ക് പണിയാണ് പണിക്കാരൊക്കെ നിർത്തണമെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും പത്തായിരം രൂപ അവർക്ക് കൊടുക്കണം അപ്പൊ അത് കാരണം പുല്ലൊന്നും മുളക്കാണ്ടിരിക്കാൻ വേണ്ടി കമ്പ്ലീറ്റ് ഷീറ്റ് ഇട്ടു അപ്പം ഈ ചവറ് മാത്രം അടിച്ചു കളഞ്ഞാൽ മതി ആഴ്ച ഒരു ദിവസം ഈ ചവർ അടിച്ചു കളഞ്ഞ് ആ ഒരു പ്രശ്നം കൂടെ മാറി ഇത് വേണ്ട ഇഷ്ടംപോലെ ഐറ്റംസാണ് അത് എന്താ ഞാൻ ഈ വീഡിയോ ഭയങ്കര ലെക്തായി പോകാതെ കാരണം അങ്ങനെ നീട്ടിയിട്ട് പോക പെട്ടെന്ന് നീട്ടി കിട്ടിപ്പോണ്ട പേരക്കേക്ക് ഉണ്ടാക്കി എടുക്കേണ്ട ഇവരെ കയ്യെത്തും ദൂരത്താൻ പേരക്കേക്ക് ഉണ്ടാക്കി എടുക്കണം ഇഷ്ടംപോലെ ഐറ്റംസ് ആണ്ട്ടുപിടിപ്പിച്ചേക്കണം നമുക്കിത് വീടിൻ്റെ അകത്തൊക്കെ കഴിച്ചുകൾ കാണാം ഇത് വേണ്ട ഇത് നമ്മൾ സിറ്റൗട്ട് സിറ്റൌട്ട് ഇങ്ങനെ ഒരു നല്ല വലിപ്പമുണ്ട് ഞാൻ ഇങ്ങനെ വലിച്ച് വീട്ടിലാന്ന് പറഞ്ഞ പെട്ടെന്ന് അങ്ങോട്ടൊക്കെ എല്ലാം കാണിച്ചു പോകണേ ഇവ ഇതാണ് നിങ്ങളുടെ മെയിൻ ഹാള് അതായത് ലിവിങ് ഏരിയ കം ഡൈനിങ് ഹാൾ ആണ് കാണുന്നത് ഇതിന്റെ ഒരു വലിപ്പം നിങ്ങൾ നോക്കിക്കോട്ടെ നോക്കിക്കോട്ടാ എന്താ ഒരു സെറ്റപ്പ് നോക്കി ഇതിപ്പോ ഞാൻ പകുതിക്കാണ് വെക്കണത് ഇനി ഇവിടെ നിന്ന് അങ്ങാട് കാണിച്ചു തരാം അവിടെ ഇത്രയും വലിയൊരു ഹാളാണ് നമ്മളിപ്പോ ബാക്കിലെ പൂന്തോട്ടത്തിലോട്ട് പോയ ടൈമിന് കണ്ടായിരുന്നുണ്ട് ബാക്കിലോട്ട് ഇവിടെ നിന്ന് ഇറങ്ങാനുള്ള ഒരു സ്റ്റെപ്പ് ഇതിന്റെ ഫ്ലോർ കംപ്ലീറ്റ് ചെയ്തേക്കണ ഇറ്റാലിയൻ മാർബിളാണ് ഇറ്റാലിയൻ മാർബിളൊക്കെ ചെയ്യണമെങ്കിൽ തന്നെ നല്ലൊരു പൈസ കൂടാം അങ്ങനെ ഈ മാർബിളിന മുന്നൂറ് രൂപയുടെ സ്ക്വയർ ഫീറ്റ് ഉണ്ട് ഇത് മൊത്തം കിട്ടുമ്പോ ഒരു അഞ്ഞൂറ് രൂപ ഇല്ലാകും ഇതാണ് മെയിൻ കിച്ചൺ മെയിൻ കിച്ചണിന്റെ ഒരു സെറ്റപ്പ് നോക്കി കണ്ട സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളാണ് വൈറ്റ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ കൊടുത്തേക്കണം സ്ലാബ് വൈറ്റ് ബ്ലാക്കും ബാക്കി കബോർഡ് കംപ്ലീറ്റ് വൈറ്റും എന്താ ഒരു സ്റ്റോറേജ് സ്പേസും സൗകര്യം നോക്കി വലിയൊരു കിച്ചൺ എന്ന് വെച്ചാൽ വലിയൊരു കിച്ചൺ ആണ് ഈ വീടിനുള്ളത് ഈ വീട് എന്ന് വെച്ച് ഏകദേശം അയ്യായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന് മുകളിലുണ്ട് ഇത് സെക്കൻഡ് കിച്ചൺ നമ്മളൊക്കെ വർക്ക് ഏരിയ എന്ന് പറയണത് ഇത് നമ്മളെ മെയിൻ കിച്ചണലും വലുതാണുള്ളത് ഇതിലൊന്നും നമുക്ക് അങ്ങനെ പറയാം വർക്ക് ഏരിയൊന്നും പറയാൻ പറ്റൂല ഇവിടെ എല്ലാ സെറ്റപ്പും ഉണ്ട് ഇതിന്റെ രണ്ടാമത്തെ കിച്ചൺ ആണ് ഇത് ഇവിടെയും ഒരു ടേബിളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാറുണ്ട് മെയിൻ കിച്ചൺ അങ്ങനെ അധികം യൂസ് ചെയ്യാറുള്ളത് ഇത് കണ്ടാ ഇതിന്റെ ഒരു സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ നോക്കി സാധാരണ ഇപ്പോഴത്തെ ഒരു വീടിന്റെ മെയിൻ കിച്ചന് ഇത്രയും വലിപ്പം ഉണ്ടാവൂലെന്ന് എനിക്ക് തോന്നുന്നു അത്രയും എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കാരണം ഇവര് ഈ കാനൊക്കെ പോകണു കാരണം ഇത് വിറ്റിട്ടവര് പോവണു കാരണം ഇത് എന്റെ ലൊക്കേഷൻ പറഞ്ഞ തൃപ്പൂണിത്തരാണ് അപ്പോൾ ഇവര് തൃപ്പൂണിത്തരായിരുന്നു ഒരു ആറ് കിലോമീറ്റർ മൂവാറ്റുപുഴ റൂട്ടിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത് തൃപ്പൂണിത്തുനിന്ന് കറക്റ്റ് ഒരു ആറ് കിലോമീറ്റർ വരുമ്പോഴക്കും മൂവാറ്റൂടെ റൂട്ടിൽ ആണ് ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത് അതിന്റെ മെയിൻ ബെഡ്റൂമൊക്കെ എനിക്ക് കാണണം മെയിൻ ബെഡ്റൂമിനെയൊക്കെ വലിപ്പം നോക്കി അത്യാവശ്യം നല്ല സ്പേസ് സ്പേസുള്ള ബെഡ്റൂമാണ് ഇതിനുള്ളത് കാരണം അതിന്റെ ഫ്ലോർ ഉണ്ട വുഡ് ആൻഡ് ഫിനിഷിംഗ് കൊടുത്തേക്കണം അതുപോലെ തന്നെ എല്ലാ റൂമിനും ഡ്രസ്സിങ് ഏരിയ ഉണ്ട് കണ്ടോ നിങ്ങൾക്ക് വിശാലമായ ഒരു ഡ്രസ്സിംഗ് ഏരിയ ഈ വീട്ടിലൊക്കെ സെറ്റ് ചെയ്തേക്കണം അത് നല്ല ലക്ഷറി സെറ്റപ്പിൽ പോണ ഒരു വീടിന് നമ്മ എന്താഗ്രഹിക്കണം അതെല്ലാം ഈ വീട്ടിലുണ്ടെന്നുള്ളൂ ഇത് കണ്ട ബാത്റൂം ബാത്റൂമിന്റെ സൗകര്യം നോക്കും കേട്ടോ കുളിക്കണ സ്ഥലൊക്കെ ഗ്ലാസ് പാർട്ടീഷൻ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് എല്ലാ ഫിറ്റിങ്സും ഉണ്ട് ഫുൾ എ സി ഹീറ്റർ അങ്ങനെ കാര്യങ്ങൾ എല്ലാവരും എല്ലാ റൂമിലും സെറ്റ് ചെയ്തിട്ടുണ്ട് ഇതെല്ലാം അടക്കമാണ് ഈ വീടിന്റെ വില്പന ഫർണിച്ചർ അടക്കം നിങ്ങൾക്ക് തരും അത്രയും സെറ്റപ്പിലാണ് ഈ വീട് വിൽക്കാൻ പോണത് കണ്ട ഈ ഒരു ഏരിയ എന്ന് വെച്ച് വരണെങ്കിൽ നിങ്ങളുടെ ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കും ഇവിടെ വീടിന്റെ അത് യൂസ് ചെയ്തേക്കും ഒരു ഭാഗം പോലും വെറുതെ കളഞ്ഞിട്ടില്ലെന്നുള്ളൂ ഇതാണ് നിങ്ങളുടെ ഡൈനിങ് ഹാളിൽ നിന്നുള്ള വാഷ് ബേസൺ കൗണ്ടറിനെ കാണണം അതിൻ്റെ തൊട്ട് പുറത്തൊരു കോമൺ ബാത്റൂം അതും നല്ല ഗ്രാൻഡാണ് ഇത് വേണ്ട വാഷ് വാഷ് കൗണ്ടർ വേണ്ട അത്യാവശ്യം നല്ല മോഡേൺ ലുക്കിലുള്ള ഒരു വാഷ് കൗണ്ടറും വലിയൊരു ഗ്ലാസ് വേണം ഇവിടെ സെറ്റ് ചെയ്തേക്കണം കണ്ട ലിവിങ് സ്പേസിൻ്റെയൊക്കെ ഒരു വലിപ്പം കണ്ട നല്ലൊരു ഏരിയ നല്ല ഏരിയ ഇവിടെ ഇത് താഴത്തെ നിലയില രണ്ടാമത്തെ ബെഡ്റൂമാണ് താഴത്തെ ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമാണ് ഉള്ളത് എന്താ ഈ ബെഡ്റൂമിന്റെ ഒരു വലിപ്പം ഉണ്ട അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് ഉള്ള നല്ല അടിപൊളിയൊരു വീട് കണ്ട ഈ ജെല്ലിലൊക്കെ തുറന്നിട്ട് വെളിയിലോട്ട് നോക്കി കഴിഞ്ഞാൽ നല്ലൊരു സെറ്റപ്പ് ആണ് കാരണം നമ്മളുടെ പറമ്പിലുള്ള തന്നെയാണ് നമ്മൾ കാണുന്നത് കണ്ട അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് ഉള്ള കബോർഡ് എല്ലാ റൂമിനും കൊടുത്തിട്ടുണ്ട് ഇതിന്റെ ബാത്റൂം നമുക്ക് വേണം സൈഡിലായിട്ട് വേണം അത്യാവശ്യം നല്ല സെറ്റപ്പ് ഉള്ള ബാത്റൂമാണ് എല്ലാനും രണ്ടായതൊക്കെ കംപ്ലീൻ ഒരു ജോയിന്റ് പോലും കാണാൻ പറ്റില്ല അത്ര ഫിനിഷിങ്ങിലാണ് ഈ വീട് സെറ്റ് ചെയ്തേക്കണം കാരണം ഈ വീടിന് അവർക്ക് ഏകദേശം ഒരു മൂന്നേ മുക്കാൽ കോടി രൂപ ചെലവാണ് ഇറ്റാലിയന്മാരുള്ള ഇട്ട് പണിമാതേപോലെ ഈ വാൾപേപ്പറൊക്കെ ഉണ്ട് സൈഡിലൊട്ടിച്ചോ ഈ വാൾപേപ്പർ എല്ലാരും വെളി നിന്നു അതിന്റെ ലോക്ക് വരെ വീടിന്റെ വാതലിന്റെ ലോക്ക് വരെ വലിയ അത് എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയൽ ഇവിടെ ഒരു നടുപൂട്ടി മുകളിൽ നിന്ന് പറഞ്ഞുണ്ട് അത് നാച്ചുറലായിട്ട് വീടിന്റെ താഴത്തെ നില വരെ നിലവരെ നാച്ചുറലായിട്ട് കിട്ടും മുകളിൽ ഗ്ലാസ് ആണ് അപ്പൊ പറ സെറ്റ് ചെയ്ത് ഗ്ലാസ് ഇട്ടേക്കും അപ്പൊ ഫുൾ ടൈം വിളിച്ചോണ്ടാവും ഇവിടെ ഒരു കോട്ടിയാണ് അതും സെറ്റ് ചെയ്യാറുണ്ട് അതൊരു വീടിൽ എന്തൊക്കെ വേണം അതെല്ലാം ഈ വീട്ടിലുണ്ട് ഇത് വാങ്ങണവരിക്കണെങ്കിൽ ജസ്റ്റ് വന്ന കേടുത്താമതി ബാക്കി എല്ലാ ഐറ്റംസും ഇവിടെ ഇണ്ട് ഒന്ന് എല്ലാരും ഒന്ന് അവരുടെ ഒന്ന് ഇണക്കണം അത്രയും മാത്രം ഇവിടെ ഉണ്ട് കാരണം ഈ വീട്ടിൽ ഒരാളാണ് ഇപ്പൊ താമസമുള്ളത് അപ്പൊ ഈ വീട് മെയിന്റൻസ് എനിക്ക് അറിയാലോ ഒരു മൂന്നാല് പേരൊക്കെ താമസിക്കാറുണ്ടെങ്കിൽ മാത്രം ഇതേ കൊടുത്ത് വീട് വാങ്ങിച്ചിട്ടും കാര്യങ്ങളുണ്ടോ കാരണം ആളില്ലെങ്കിൽ ഇത്രയും വലിയ വീടൊക്കെ വാങ്ങിച്ചിട്ട് ഇത് നോക്കുകയാണെങ്കിൽ ഭയങ്കര പണിയായിരിക്കുള്ളു കണ്ടാ എന്ത് സെറ്റപ്പ് നോക്കിയാൽ മുകളിലത്തെ നിലയില ലെഫ്റ്റ് സൈഡിലാണ് ബെഡ്റൂം ആണ് നമുക്ക് കയറി കയറിച്ചല്ലോ വേണ്ട അതിനും കബോർഡ് കാര്യങ്ങൾ എല്ലാം സെറ്റപ്പ് ആണ് എല്ലാം നല്ല ഗ്രാൻഡായിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട് ഒന്നിനും ഒരു കുറവുമില്ല അപ്പൊ എല്ലാവരും ലൈക്ക് അടിക്കാത്തവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ ഈ ഒട്ടിച്ചേക്കണ വാൾ പേപ്പറിൻ്റെ ആരും ഒക്കെ ഞാൻ പറയാം ഇതെല്ലാം വെളിയിൽ നിന്ന് കൊണ്ടുവന്നേ എല്ലാം ബ്രാൻഡഡ് ആണ് ബാത്റൂമിന്റെ ഫിറ്റിങ്സ് അതുപോലെ തന്നെ ഡോറിന്റെ ലോക്ക് അങ്ങനെ ഒരേ ചെറിയ ചെറിയ സാധനം വരെ എന്തൊക്കെ ബ്രാൻഡഡ് ആക്കാൻ വരും അതെല്ലാം ബ്രാൻഡ് ആക്കിയിട്ടുണ്ട് അങ്ങനെ ഇവര് ഇത് വിൽക്കാൻ വേണ്ടി പാണ് ഒരു വീടല്ല പിന്നെ ഇവരെ മക്കളൊക്കെ ഇനി നാട്ടിലോട്ടില്ല അവരൊക്കെ കാനഡയിൽ സെറ്റിലാണെന്നൊരു തീരുമാനമാണ് അപ്പൊ പിന്നെ ഇവിടെ ഇത്രയും വലിയൊരു വീടി ഒരു കാര്യമില്ല ഇത് റൈറ്റ് സൈഡിലെ ബെഡ്റൂം ആണ് ബെഡ്റൂമാണ് ഇതിന്റെയൊക്കെ ഒരു വലിപ്പം കണ്ട അതൊക്കെ എല്ലാരും നല്ല സെറ്റപ്പിലാണ് ആളും ഈ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുറ്റം പറയൂലെല്ലാരും അതുപോലെ സെറ്റപ്പാണ് കാരണം റൂമിനൊക്കെ അത്രയും വലിപ്പോ രണ്ട് കട്ടിലൊക്കെ കിടന്നിട്ട് അറിയണം കൂടിയില്ല ഡബിൾ കോട്ടിന്റെ വലിയ കട്ടിലാണ് കിടക്കണം എന്നിട്ട് അത്ര എന്ന് തോന്നിക്കണം ഇത്രയും നല്ലൊരു വീടൊക്കെ കാണാൻ കിട്ടണ തന്നെ ഭയങ്കര ഒരു ഇതാണ് കാരണം ഇത്രയും നല്ല രീതിക്കൊക്കെ പണിത വീടൊന്നും ആരും വിൽക്കൂല കാരണം അങ്ങനെയുള്ള ആൾക്കാരെ ഇതേപോലുള്ള വീടുകൾ പണിയുള്ളൂ പിന്നെ ഇവരിപ്പുറങ്ങി പുറത്തോട്ട് പോകുന്ന ഒരു സാഹചര്യം ഒന്നാറണീ വീട് കൊടുക്കണാന് നിങ്ങൾ കണ്ടോ ഇതേ ഇത്രയും നല്ലൊരു വീടൊക്കെ വിൽക്കാനിട്ടേക്കണ അത്രയും നല്ല സെറ്റപ്പിലുള്ളൊരു വീടാണത് ഇനി ഇതിൻ്റെ വെള്ളിയിലാണെങ്കിൽ കുറേ ചെടിയും കാര്യങ്ങളൊക്കെ അങ്ങനെ വേറെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ല ഇതിന്റെ എല്ലായിടത്തും സീലിംഗ് വർക്കും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് എല്ലാം ലൈറ്റ് കാര്യങ്ങളും അങ്ങനെ അതായത് എങ്ങനെയൊക്കെ ഇത് മൂടി പിടിപ്പിക്കാൻ പറ്റും അതേ കൂട്ടൊക്കെ മൂടി പിടിപ്പിച്ചിട്ടുണ്ട് ഇവിടെ ആണെന്നുണ്ടെങ്കിൽ മുകളിലും കുറെ ചെടിയും കാര്യങ്ങളെല്ലാം പിടിപ്പിച്ചിട്ടുണ്ട് പിന്നെ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ കുറേ താമരയുണ്ട് ഒരു എന്താ പറയുക ഒരു അഞ്ചാറ് വെറൈറ്റി താമരയുണ്ട് ഇവിടെ ഞാൻ ഇതൊക്കെ ഇതൊക്കെ പല കളറിലെ താമരകളാണ് ഈ സെറ്റ് ചെയ്ത് വെച്ചേക്കണം അങ്ങനെ കുറേ ഐറ്റംസ് ഇവിടെ ഉണ്ട് ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളത് ഈ കാണുന്ന ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കണ്ട ഇഷ്ടംപോലെ വെറൈറ്റി താമരയും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത് ഇതൊക്കെ പല കളറാണ് ഉണ്ടാ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട് എല്ലാത്തിനും ഇപ്പം നമ്മൾ ഈ വന്നിട്ടും വെയിലത്തേക്കാരണം മനസ്സിലാകാത്തതിനും അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക തീർച്ചയായിട്ടും ഈ ചാനലിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും